ഹായ് ഫ്രണ്ട്സ്, Shez plant സോണിൻ്റെ പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് agloanema, കലാത്തിയ ഒക്കെയാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അത് നമുക്ക് ഓരോന്നും ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഫിറ്റോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 10 റുപ്പീസാണ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി ഓരോന്നും പ്രൈസ് ഓർഡറിലല്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്, ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് നോക്കുക കേട്ടോ. കാണിക്കുന്നത് മിൽക്കി ബാമ്പു ആണ്. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസാണ് കേട്ടോ, 20. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ് കേട്ടോ. 30 ആണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വരുമ്പോൾ ഫ്രീ ആകുമ്പോഴാണ് നമ്മൾ റിപ്ലൈ തരുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി മെസ്സേജസ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാണിക്കുന്നത് ട്രയോ സ്റ്റാർ ആണ്. 50 ആണ് റേറ്റ് വരുന്നത്. കാണിക്കുന്നത് ഒരു ബിഗോണിയാണ്. ബിഗോണിയ ഇതിന് റേറ്റ് വരുന്നത് 50 ആണ് കേട്ടോ. വലിയ സൈസ് അവൈലബിൾ ആണ്. വലുത് സൈസ് ആകുമ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കും പ്രൈസ്. ഇതിന് 50 ആണ് റേറ്റ് കേട്ടോ. ഇനി കാണിക്കുന്നത് ഒരു ലെമൺ ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ് കേട്ടോ. 60 ആണ് റേറ്റ് വരുന്നത്. വൺ ഷൂട്ടാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഫെറി ഫെദർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കലാത്തിയാണ്. കഴിഞ്ഞൊരു അഗ്ലോണിമ വീഡിയോയിൽ ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. വീഡിയോ മാക്സിമം ഫുള്ള് വരെ കാണാൻ നോക്കുക, കാരണം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കഴിഞ്ഞ വീഡിയോനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മാക്സിമം ഒന്ന് കാണുക കേട്ടോ. ഇനി ഈ കാണിക്കുന്നത് പിങ്ക് ഡാൽമാറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ, 100. ഇനി കാണിക്കുന്നത് നമ്മളുടെ റെഡാണ്. റെഡ് വെറൈറ്റിയാണ്. ഇത് ലോങ് ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. ഈ ഒരു സൈസിന് 150 ആണ് റേറ്റ് വരുന്നത്. രണ്ട് ടൈപ്പ് റെഡ് വരുന്നുണ്ട് കേട്ടോ. രണ്ടും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാണിക്കുന്നത് ക്യാൻഡി ഷുഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഷുഗർ ക്യാൻഡി അങ്ങനെ എന്തോ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇനി ഈ കാണിക്കുന്നത് നമ്മളുടെ ഒരു റെഡ് കോമ്പാക്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെഡ് അഗ്ലോണമിയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. ഇതും 150 ആണ് റേറ്റ് വരുന്നത്. കഴിഞ്ഞ അഗ്ലോണിമ വീഡിയോയിലെ റെഡ് വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ സീഡ്ലിങ്സ് ആയിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ്. കാണിക്കുന്നത് ഗ്രീൻ ബൗൾ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 റുപ്പീസാണ് കേട്ടോ. നമ്മളുടെ ഗ്രീൻ വെറൈറ്റി അല്ല, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ, നീണ്ടു പോകുന്നതല്ല. ഇതൊരു കലാത്തിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ് കേട്ടോ. 60 ആണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. DTDC courier സർവീസാണ്. അതുപോലെ ട്യൂസ്ഡേ വെനസ്ഡേ ആണ് അയക്കുകയുള്ളൂ. ഒരു വീക്ക് മുന്നേ ഓർഡർ ചെയ്താലാണ് അടുത്ത ട്യൂസ്ഡേ വെനസ്ഡേ അങ്ങനെയാണ് അയക്കുക കേട്ടോ. ഈ കാണുന്നത് ബിഗോണിയാണ്. 50 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലക്കാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. 80 ആണ് കേട്ടോ. ഇതിൻ്റെയും ചെറിയ ചെറിയ സീഡ്ലിംഗ് ഉണ്ട്, വളരെ ചെറുതാണ്. അപ്പോൾ അത് നമ്മൾ ഓൺലൈനായിട്ട് അയക്കുമ്പോൾ എന്തെങ്കിലും കേടുപാടുകൾ വരുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. വേണ്ടവർ പറയാം കേട്ടോ. വളരെ ചെറുതാണ്. ഈ കാണിക്കുന്നത് ഒരു എവർഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതാണ് കേട്ടോ. 30 ആണ് അതിന് റേറ്റ് വരുന്നത്. കാണിക്കുന്നത് സ്നോ വൈറ്റ് ആണ്. 50 റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പപ്പായ ഗ്രീൻ ആണിത്. ഇതിന് റേറ്റ് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനാണ് 100 റുപ്പീസ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വലിയ മദർ പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ പ്രൈസ് ഇതിൽ വ്യത്യാസം വരും. അടുത്തായിട്ട് കാണിക്കുന്നത് ഈ ഒരു നാരോ ബാമ്പു ആണ്. ഇതിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. 150 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എക്സ്ട്രാ ഷൂട്ട് വരാറായ പ്ലാന്റ് ആണ്. ചിലതിന് എക്സ്ട്രാ ചെറിയ ഷൂട്ട് ഉണ്ട്. ഇനി കാണിക്കുന്നത് ഗോൾഡൻ പപ്പായയാണ്. ഇതിൽ ഗ്രീൻ പപ്പായയും ഗോൾഡൻ പപ്പായയും അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. 150. എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എനിക്കത് കാണിച്ചു തരാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് വെച്ചിട്ടുള്ളത് കാണിച്ചത് കേട്ടോ. ഇനി കാണിക്കുന്നത് കലാത്തിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 50 ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഒത്തിരി പേര് കമൻസിൽ പറയുന്നതാണ്, കമൻസിൽ മാത്രമല്ല പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും പറയുന്നതാണ് റിപ്ലൈ പെട്ടെന്ന് തരാൻ പറ്റാത്തത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് വരുമ്പോൾ നമുക്ക് മെല്ലെ ടൈം എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നുണ്ടായിരിക്കില്ല. ഫ്രീ ആകുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും കേട്ടോ. എപ്പീഷ്യ അവൈലബിൾ ആണ്, യെല്ലോ അവൈലബിൾ ആണ്, റെഡും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നോർമൽ വെറൈറ്റീസിന് 30 ആണ്. യെല്ലോ ആകുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഇത് നാരോ ലീഫാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ് കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. 60 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റ്സും ബിഗോണിയാസിൽ അവൈലബിൾ ആണ്. അതാകുമ്പോൾ റേറ്റ് 120 ഒക്കെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. എല്ലാ വീഡിയോയിലും കൊടുക്കുന്നതാണ്. ഈ ഒരു ഓർക്കിഡ് അവൈലബിൾ ആണ്. 50 റുപ്പീസാണ് കേട്ടോ. അത്യാവശ്യം പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിടുക കേട്ടോ. അടുത്തത് ഈ സിങ്കോണിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് 30 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. 30 ആണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിയ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. ഈ ഒരു സൈസിന് 350 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാമെന്ന് പറയാനുള്ള മെയിൻ കാരണം, കഴിഞ്ഞൊരു വീഡിയോ ഞാൻ അടീനിയത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മിസ്റ്റേക്ക് പറ്റിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സെല്ലർ തന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോസും സൈസുമാണ് ഞാൻ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 മിനിറ്റിന് ശേഷം 250 ഡേ എന്ന് പറഞ്ഞ് ഞാൻ പിക്ചേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്നും ഇനി അവൈലബിൾ ആകില്ല കേട്ടോ. അപ്പോൾ അത് പിക്ചേഴ്സ് വന്നത് അത് അവരുടെ, അതായത് ആ സെല്ലർ തന്ന പിക്ചേഴ്സ് അവരുടേതല്ല, വേറെ ആളുകളുടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിനി സെയിൽ ചെയ്യാത്തത് കേട്ടോ. അത് 120-ൻ്റെയും 75-ൻ്റെയും നിങ്ങൾ ഓർഡർ തന്ന പോലെ തന്നെ നമ്മൾ അയക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് ബാച്ച് വരുമ്പോൾ ബാക്കിയുള്ളവർക്കും നമ്മൾ പ്രീ ഓർഡർ എടുത്തവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീക്കിൽ ഇനി അഗ്ലോണിമയാണ് ഉണ്ടാവുക. അടുത്തതായത് ഇപ്പോൾ ട്യൂസ്ഡേ, വെനസ്ഡേ, നാളെയും മറ്റന്നാളും നമ്മൾ അയക്കുന്നത് മുന്നേ ഉള്ള അഡീനിയം ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയാണ് ബാക്കിയുള്ള ആൾക്കാരുടെ ഓർഡേഴ്സ്. അതായത് ഇപ്പോൾ ഇനി അഗ്ലോണിമ നിങ്ങൾ ഓർഡർ തരുമ്പോൾ അയക്കുന്നത് അടുത്ത ആഴ്ചയാണ് കേട്ടോ. ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. നമ്മൾ അയക്കുന്ന കൊറിയർ സർവീസ് dtdc ആണ്. dtdc വഴി മാത്രമാണ് നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നത്. പിന്നെ ഓൺലൈൻ സെയിലാണ്. സ്ഥലം എന്ന് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റ് പട്ടാമ്പിയാണ്. ഹോം ഗാർഡൻ ആണ്. അതുകൊണ്ട് തന്നെ വന്ന് വാങ്ങൽ ഉണ്ടാവില്ല കേട്ടോ. ഓൺലൈനായിട്ട് മാത്രമാണ് സെയിൽ നടത്തുന്നത്. അയക്കുന്ന ദിവസങ്ങൾ ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Net banking, Google Pay, PhonePe ഏതാണെന്നുണ്ടെങ്കിലും പോസിബിൾ ആണ്. പ്രീ പേയ്മെൻ്റ് ആണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താലാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. നിങ്ങൾ മാറ്റി വെക്കുമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ നമുക്ക്. കാരണം ഒത്തിരി ആളുകൾ എൻക്വയറി ആയിട്ട് വരുന്നതാണ്. അത് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ നിങ്ങളുടെ ഓർഡർ കൺസിഡർ ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച ഉടനെ തന്നെ റിപ്ലൈ കിട്ടണമെന്നില്ല. കുറച്ച് വെയിറ്റ് ചെയ്യുക. കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ആർക്കും റിപ്ലൈ തരാണ്ടിരിക്കില്ല. നമ്മൾ കാണുന്നതിനനുസരിച്ചിട്ട്, അതായത് ഒത്തിരി മെസ്സേജസ് വരുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും മെസ്സേജ് നോക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. കോൾസ് ചെയ്യരുത്. കോൾസ് ചെയ്താൽ നമ്മൾ അറ്റൻഡ് ചെയ്യില്ല കേട്ടോ. Thank you. Thanks for watching.